നമസ്കാരം. പ്രിയങ്ക ഗാന്ധിയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള സുപ്രധാന രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് congress അധ്യക്ഷൻ rahul gandhi എത്തിച്ചേർന്നത് ഒരാഴ്ച മുമ്പാണ്. അമേരിക്കയിൽ പ്രിയങ്കയുമായി നടത്തിയ കൂടിച്ചേരലിനൊടുവിലായിരുന്നു ആ തീരുമാനമുണ്ടായത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രവാസി ഇന്ത്യക്കാരുടെ സജീവ സാന്നിധ്യം ഉറപ്പിക്കാനായി ഒരാഴ്ച മുമ്പ് രാഹുൽ ചെന്നത് ദുബായിലായിരുന്നു. മൂന്ന് ദിവസം തുടർന്ന ദുബായ് സന്ദർശനത്തിന് ശേഷം rahul gandhi നേരെ തിരിച്ചത് അമേരിക്കയിലേക്കാണ്. ഒറ്റ ദൗത്യം മാത്രമേ ആ യാത്രയിൽ ഉണ്ടായിരുന്നുള്ളൂ: രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇറങ്ങേണ്ടതിന്റെ അനിവാര്യത സഹോദരിയെ ബോധ്യപ്പെടുത്തുക എന്നത്. അതുവരെ പ്രിയങ്ക ഇക്കാര്യത്തിൽ പൂർണ്ണ സമ്മതം മൂളിയിരുന്നില്ല. രാഹുലിന് മുമ്പേ congress അണികൾ പ്രതീക്ഷയോടെ കാത്തിരുന്നത് പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനമായിരുന്നു. രാഹുൽ വന്നതിന് ശേഷവും പ്രിയങ്കയെ വിളിക്കൂ എന്ന മുദ്രാവാക്യം അണികൾ പലയിടത്തും പല ഘട്ടങ്ങളിലായി മുഴക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം പ്രിയങ്കയും congress നേതൃത്വവും മൗനം പാലിക്കുകയായിരുന്നു. രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച് രണ്ട് വർഷം മുമ്പേ തന്നെ പ്രിയങ്ക ഏതാണ്ട് സമ്മതം മൂളിയിരുന്നതായി congress നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. സമയം എപ്പോൾ എന്നതായിരുന്നു പ്രധാനം. സാവധാനം രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയെന്ന എന്ന് പ്രിയങ്ക തീരുമാനിക്കുകയും ചെയ്തു. ഇതാണ് ഏറ്റവും അനിവാര്യമായ സമയമെന്ന് രാഹുൽ നിലപാടെടുത്തു. രോഗമലട്ടുന്ന soniyagandhi സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഏറെക്കുറെ പിൻവാങ്ങി തുടങ്ങിയ സാഹചര്യത്തിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഒട്ടും വൈകിക്കരുതെന്ന് രാഹുൽ ഉറപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയം തിളച്ചുമറിയുമ്പോഴും പാർട്ടിയുടെ അണികളും ആവശ്യപ്പെട്ടപ്പോഴും മക്കളും കുടുംബവും എന്നതായിരുന്നു പ്രിയങ്കയുടെ തീരുമാനം. അതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയത്. അഖിലേഷും മായാവതിയും തെരഞ്ഞെടുപ്പ് ധാരണയിലെത്തിയതോടെ ഉത്തർപ്രദേശിൽ congress ഇന്റെ സാധ്യതകളെല്ലാം നിറം മങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അണികളെ ഉത്തേജിപ്പിക്കാൻ പോന്ന ചടുലമായ തീരുമാനം congress ഇന് ആവശ്യവുമായിരുന്നു. അതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അമേരിക്കയിൽ ഇരുവരും സംസാരിച്ച് ഇതിൽ അന്തിമ തീരുമാനമായി. ഇപ്പോൾ അമേരിക്കയിലുള്ള പ്രിയങ്ക ഫെബ്രുവരി ആദ്യവാരം മടങ്ങിയെത്തും. അതോടെ congress ഇന്റെ പ്രചാരണങ്ങൾ കൂടുതൽ ഊർജിതമാവുകയും ചെയ്യും. പ്രിയങ്കയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾക്ക് പാർട്ടി തലത്തിൽ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു രാഹുൽ. രാഹുൽ പ്രിയങ്ക ദേശീയ രാഷ്ട്രീയത്തെ ചലിപ്പിക്കുന്ന ദിനങ്ങളാണ് ഇനിയെന്നാണ് congress ഇന്റെ പ്രതികരണം. പ്രിയങ്കയെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള തീരുമാനത്തോടെ congress ഇന്റെ പ്രവർത്തക സമിതിയിൽ ഒരേ സമയം ഗാന്ധി കുടുംബത്തിൽ നിന്ന് മൂന്ന് പേരായി. സോണിയയുടെ റായ്ബറേലിയിൽ പ്രിയങ്ക ഇത്തവണ മത്സരിക്കാനുള്ള സാധ്യതയും സജീവമായി നിലനിൽക്കുന്നു. പ്രിയങ്കയും ജ്യോതിരാദിത്യ സിന്ധ്യയും ഉത്തർപ്രദേശിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചുമതലകളും നിർവഹിക്കും. യുവത്വത്തിന് മുൻതൂക്കം കൊടുക്കുന്നതായിരുന്നു സ്ഥാനാർത്ഥി നിർണയം എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ഏറെയും. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.